അതിരാവിലെ തന്നെ പതിവ് പോലെ നിർമാല്യം തൊഴുന്നതിനായി രാഘവൻ എന്ന വ്യക്തി ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു. പമ്പ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ടുള്ള കനാലുകൾക്ക് സമീപത്തൂടെയാണ് ക്ഷേത്രത്തിലേക്ക് പോയത്. ഈ സമയത്തായിരുന്നു ക്ഷേത്രത്തിന് സമീപം എത്താറായപ്പോൾ അസാധാരണമായ രീതിയിൽ ഒരു ഞരക്കം കേട്ടത്. ഞരക്കം കേട്ട ഭാഗത്ത് നോക്കിയപ്പോൾ നടുക്കുന്ന ഒരു കാഴ്ചയാണ് രാഘവൻ കണ്ടത്. പമ്പ ഇറിഗേഷൻ പ്രോജക്റ്റിന്റെ തൂണിൽ ഒരു വ്യക്തിയെ കെട്ടിയിട്ടിരിക്കുന്ന കാഴ്ചയായിരുന്നു അത്. കെട്ടിയിട്ടിരിക്കുന്ന വ്യക്തിയുടെ വാ ഒരു പ്ലാസ്റ്റർ ഉപയോഗിച്ച് ഒട്ടിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് രാഘവൻ മറ്റൊരു കാഴ്ച കൂടി കണ്ടത്. തൊട്ടപ്പുറത്തുണ്ടായിരുന്ന തൂണിൽ മറ്റൊരാളെയും കെട്ടിയിട്ടിരിക്കുന്നു. അയാളുടെ മുഖത്തും പ്ലാസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. ആ രംഗം കണ്ട ഉടൻ തന്നെ രാഘവൻ സമീപത്തുണ്ടായിരുന്ന റോഡിലേക്ക് ഓടിക്കയറുകയും നാട്ടുകാരെയൊക്കെ വിവരമറിയിക്കുകയും ചെയ്തു. രാഘവന്റെ ഉറക്കെയുള്ള അലർച്ച കേട്ടുകൊണ്ടാണ് അന്ന് പ്രദേശവാസികളൊക്കെ എഴുന്നേറ്റത്. സമീപത്തെത്തിയ ആളുകൾ കാര്യമെന്താണെന്ന് തിരക്കി. നാട്ടുകാർ ചേർന്ന് തൂണിൽ കെട്ടിയിട്ടിട്ടുള്ള ആളുകളെ അഴിച്ചുമാറ്റി. അപ്പോഴാണ് നടുക്കുന്ന ഒരു കാര്യം നാട്ടുകാർക്ക് മനസ്സിലായത്. രണ്ടുപേരിൽ ഒരാൾ പൂർണ്ണമായും നിശബ്ദനാണ്. നാട്ടുകാരിൽ ചിലർ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് സംഘം ഉടൻ തന്നെ അവിടേക്കെത്തി. പോലീസുകാരും നാട്ടുകാരും ചേർന്ന് ഇരുവരെയും സമീപത്തുണ്ടായിരുന്ന ഹോസ്പിറ്റലിലേക്കാണ് ഷിഫ്റ്റ് ചെയ്തത്. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ തന്നെ പോലീസിനും നാട്ടുകാർക്കും ഒരു കാര്യം അറിയാമായിരുന്നു, അതിൽ ഒരാളുടെ കാര്യത്തിൽ ഇനി പ്രതീക്ഷ വേണ്ട എന്ന്. മറ്റേ വ്യക്തിക്കാകട്ടെ ഒന്നും സംസാരിക്കാൻ കഴിയാത്ത അവസ്ഥയിലുമായിരുന്നു. ആ രണ്ടുപേരെയും നാട്ടുകാർക്കറിയാമായിരുന്നു. പെട്ടെന്നാണ് പോലീസ് സംഘം ഒരു കാര്യം ഓർത്തത്. ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് രാത്രിയിൽ ഏകദേശം ഒരു മണിയോടടുപ്പിച്ച് കല്ലുപാറ ദേവീക്ഷേത്രത്തിന് സമീപത്ത് റോന്തു ചുറ്റുന്നതിനിടയിൽ ഈ രണ്ടുപേരെയും പോലീസ് സംഘം കണ്ടിരുന്നു. ആ രണ്ടുപേരും ക്ഷേത്രത്തിലെ കാവൽക്കാരാണ്. അവരോട് ആ സമയത്ത് പോലീസ് സംഘം സംസാരിക്കുകയും ചെയ്തിരുന്നു. പോലീസ് സംഘം അവരുമായി സംസാരിച്ചിട്ട് ഏകദേശം മൂന്ന് നാല് മണിക്കൂറെ പിന്നിട്ടിട്ടുള്ളൂ. അതിനിടയിലാണ് ഇത്രയും സംഭവങ്ങൾ നടന്നിരിക്കുന്നത്. നാട്ടുകാരും പോലീസുകാരും ഉടൻ തന്നെ ക്ഷേത്രത്തിന് സമീപത്തേക്ക് പുറപ്പെട്ടു. അപ്പോഴേക്കും അവിടമാകെ ആളുകളെ കൊണ്ട് നിറഞ്ഞിരുന്നു. എല്ലാ ആളുകളുടെയും കണ്ണുകൾ ക്ഷേത്രത്തിന് മുകളിലേക്കായിരുന്നു. ക്ഷേത്രത്തിന് മുകളിലായി ഏകദേശം ആറ് മാസങ്ങൾക്ക് മുൻപ് വലിയ ആഘോഷത്തോടു കൂടി സ്ഥാപിച്ച താഴികക്കുടം കാണാനില്ല. കല്ലുപാറ ക്ഷേത്രത്തെക്കുറിച്ച് നന്നായി അറിയുന്നവരാരോ കാവൽക്കാരെ കെട്ടിയിട്ട ശേഷം താഴികക്കുടവുമായി കടന്നു കളഞ്ഞിരിക്കുകയാണെന്ന് പോലീസിന് വ്യക്തമായി. പോലീസ് സംഘം വിവരമറിയിച്ചതിനെ തുടർന്ന് ഫോറൻസിക് സംഘവും ഉന്നത ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. വിരലടയാള വിദഗ്ധരുടെ സഹായത്തോടുകൂടി പ്രദേശത്തു നിന്നും എന്തെങ്കിലും തെളിവുകൾ ലഭിക്കുമോ എന്നറിയുന്നതിനായി വിശദമായൊരു തിരച്ചിൽ തന്നെ നടത്തി. ഫോറൻസിക് സംഘം അമ്പലത്തിന് മുകളിലേക്ക് കയറി താഴികക്കുടമിരുന്ന ഭാഗം അരിച്ചു പറക്കി പരതി നോക്കി. അവിടെ നിന്നും ഒരു തരത്തിലുമുള്ള വിരലടയാളങ്ങൾ അവർക്ക് ലഭിച്ചില്ല. താഴികക്കുടം ഇളക്കിയ വ്യക്തിയോ വ്യക്തികളോ ഗ്ലൗസ് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് അതിൽ നിന്ന് വ്യക്തമായി. ക്ഷേത്രമിരിക്കുന്ന സ്ഥലത്ത് നിന്ന് കൃത്യം മുന്നൂറ് മീറ്റർ അകലെയാണ് പമ്പ ഇറിഗേഷൻ പ്രോജക്ടിന്റെ തൂണുകളുള്ളത്. ആ തൂണുകളിലായിരുന്നു കാവൽക്കാരെ ബന്ധിച്ചിട്ടുണ്ടായിരുന്നത്. ഈ സമയമായപ്പോഴേക്കും ഹോസ്പിറ്റലിൽ നിന്നും ഒരു വാർത്തയെത്തി. കാവൽക്കാരിൽ ഒരാളായ ഗോപാലകൃഷ്ണൻ എന്ന വ്യക്തി മരണപ്പെട്ടിരിക്കുന്നു. രണ്ടാമത്തെ വ്യക്തിയാകട്ടെ അപ്പോഴും സംസാരിക്കാൻ കഴിയാത്ത രീതിയിൽ ഹോസ്പിറ്റലിൽ തുടരുകയാണ്. പോലീസ് സംഘം ഉടൻ തന്നെ ഡോഗ് സ്ക്വാഡിനെ സംഭവസ്ഥലത്തേക്ക് വരുത്തിപ്പിച്ചു.
ഡോഗ് സ്ക്വാഡിനെ ഉപയോഗിച്ച് വിശദമായൊരു തിരച്ചിൽ തന്നെ നടത്തി. അമ്പലവും പരിസരവുമൊക്കെ ചുറ്റി നടന്ന ശേഷം പോലീസ് നായ ആ ഇറിഗേഷൻ തൂണിന് സമീപത്തേക്കെത്തി. അവിടെയൊക്കെ മണം പിടിച്ചു നോക്കിയ പോലീസ് നായ സമീപത്തുള്ള റോഡിലേക്കാണ് ഓടിയെത്തിയത്. അവിടെ അതിന്റെ ഓട്ടം അവസാനിപ്പിച്ചപ്പോൾ പോലീസിന് ഒരു കാര്യം വ്യക്തമായി. മോഷണം നടത്തിയ വ്യക്തി അല്ലെങ്കിൽ വ്യക്തികൾ റോഡിലെത്തി വാഹനത്തിൽ കയറി രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഏകദേശം ഉച്ച കഴിഞ്ഞതോടുകൂടി ഹോസ്പിറ്റലിൽ നിന്നും മറ്റൊരു വാർത്തയെത്തി. സംസാരിക്കാൻ കഴിയാതെ ഹോസ്പിറ്റലിൽ തുടരുന്ന വ്യക്തി സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നു. പോലീസ് സംഘം ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് എത്തി. ചന്ദ്രശേഖരൻ എന്ന വ്യക്തിയായിരുന്നു ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിട്ടുള്ളത്. അദ്ദേഹത്തോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു തുടങ്ങി. സംഭവം നടന്ന ദിവസം രാത്രിയിൽ ഏകദേശം ഒരു മണിയോടുകൂടിയായിരുന്നു പെട്രോളിങ്ങിനുണ്ടായിരുന്ന പോലീസുകാരുമായി ക്ഷേത്ര കാവൽക്കാരായ ഗോപാലകൃഷ്ണനും ചന്ദ്രശേഖരനും സംസാരിച്ചത്. പോലീസുകാരോട് സംസാരിച്ച ശേഷം ക്ഷേത്രത്തിനകത്തേക്ക് പോയി അവിടെയൊരു ഭാഗത്തിരുന്ന് അവരിരുവരും തമ്മിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്നായിരുന്നു ഗോപാലകൃഷ്ണനെ പിന്നിൽ നിന്നും ആരോ അടിച്ചു വീഴ്ത്തിയത്. അവർ രണ്ടുപേരുണ്ടായിരുന്നു എന്നും എന്നാൽ അവരുടെ മുഖം തനിക്ക് വ്യക്തമായി മനസ്സിലായില്ല എന്നും ചന്ദ്രശേഖർ പോലീസിന് മൊഴി നൽകി. ചന്ദ്രശേഖരനെയും ഗോപാലകൃഷ്ണനെയും നന്നായി മർദ്ദിച്ച് അവശരാക്കിയ ശേഷമായിരുന്നു രണ്ടുപേരുടെയും വായിലേക്ക് മോഷ്ടാക്കൾ അതിവേഗം പ്ലാസ്റ്റർ ഒട്ടിച്ചത്. അതിനുശേഷം രണ്ടുപേരുടെയും കൈകാലുകൾ ബന്ധിച്ച് ആ തൂണിൽ കൊണ്ടുപോയി കെട്ടിയിടുകയായിരുന്നു. ഇത്രയും കാര്യങ്ങൾ ചന്ദ്രശേഖരന് വ്യക്തമായി തന്നെ ഓർമ്മയുണ്ടെന്ന് അയാൾ പോലീസിനോട് പറഞ്ഞു. അർദ്ധരാത്രി പിന്നിട്ട സമയമായതുകൊണ്ട് തന്നെ മോഷ്ടാക്കളുടെ മുഖം വ്യക്തമായി കാണാൻ കഴിഞ്ഞില്ല. ചന്ദ്രശേഖരൻ അത്രയും കാര്യങ്ങൾ വളരെ ഭയത്തോടും വിറയലോടും കൂടിയായിരുന്നു പോലീസിനോട് പറഞ്ഞത്. തുടർന്ന് അയാൾക്ക് സംസാരിക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് ഡോക്ടർ പറഞ്ഞതിനാൽ തന്നെ പോലീസ് സംഘം അവരുടെ ചോദ്യം ചെയ്യൽ അവിടെ വെച്ച് അവസാനിപ്പിച്ച് ആശുപത്രി മുറി വിട്ട് പുറത്തേക്കിറങ്ങി. എസ് പി ബാലചന്ദ്രന്റെ നേതൃത്വത്തിൽ സമഗ്രമായ ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടു. ഒരു തെളിവ് ലഭിക്കാത്ത സാഹചര്യത്തിൽ പോലീസ് സംഘം ആകെ വലഞ്ഞു. ഈ സമയത്ത് നാട്ടുകാരുടെ നേതൃത്വത്തിൽ വലിയ പ്രക്ഷോഭം തന്നെ ആരംഭിച്ചു. നാട്ടുകാരുടെ പ്രക്ഷോഭം നടക്കുന്നതിനിടയിൽ നാട്ടുകാരെ ചിലരെ തന്നെ പോലീസ് സംഘം ലിസ്റ്റ് ചെയ്തു. ക്ഷേത്രവുമായി ഏറ്റവും അടുപ്പമുള്ള വ്യക്തികളെയായിരുന്നു ആദ്യം ചോദ്യം ചെയ്യേണ്ട ലിസ്റ്റിൽ പോലീസ് ഉൾപ്പെടുത്തിയത്. ശേഷം രണ്ടാമതായി പ്രദേശവാസികളെ ഉൾപ്പെടുത്തി വലിയൊരു ലിസ്റ്റ് തന്നെ പോലീസ് തയ്യാറാക്കി. ആ പ്രദേശത്തുള്ള വ്യക്തികൾ സംഭവം നടന്ന ദിവസം എവിടെയായിരുന്നു, എന്തു ചെയ്യുകയായിരുന്നു എന്നറിയുന്നതിനു വേണ്ടിയായിരുന്നു പോലീസ് സംഘം അത്തരത്തിലൊരു ചോദ്യം ചെയ്യൽ ലിസ്റ്റ് തയ്യാറാക്കിയത്. വിപുലമായ ലിസ്റ്റുണ്ടാക്കി ചോദ്യം ചെയ്യൽ നടത്തിയെങ്കിലും പ്രതിയിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു തെളിവ് പോലും പോലീസ് സംഘത്തിന് ലഭിച്ചില്ല. കൊലപാതകവും മോഷണവുമാണ് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം പ്രതികളിലേക്ക് എത്തുന്നതിനായി ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രംഗത്തെത്തി അന്വേഷണം ആരംഭിച്ചു. എസ് ഐ ടിയുടെ അന്വേഷണം പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ Aranmula station S I Vinod കുമാറിന്റെ ശ്രദ്ധയിൽ ഒരു കാര്യം പെട്ടു. പത്രത്തിൽ വന്ന വാർത്തകളിൽ ഒരു പ്രത്യേക കാര്യം നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മോഷണം നടത്തിയ സംഘം കാവൽക്കാരെ പമ്പ ഇറിഗേഷൻ തൂണിൽ കെട്ടിയിട്ട ശേഷം ഇരുവരുടെയും വായിൽ ടേപ്പ് ഒട്ടിച്ചു എന്നുള്ള കാര്യം. ആ ടേപ്പ് സർജിക്കൽ ടേപ്പാണെന്ന് കൂടി കണ്ടതോടുകൂടി എസ് ഐ വിനോദ് കുമാറിന് ചില സംശയങ്ങൾ തോന്നി. അദ്ദേഹത്തിന്റെ സ്റ്റേഷൻ പരിധിയിൽ നേരത്തെ അതേ രീതിയിൽ ഒരു മോഷണം നടന്നിരുന്നു. അന്നും മോഷണം എതിർത്ത വ്യക്തിയുടെ വായിൽ സർജിക്കൽ പ്ലാസ്റ്റർ ഒട്ടിച്ച ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. എസ് ഐ വിനോദ് കുമാർ ഉടൻ തന്നെ അന്നത്തെ കേസിനാസ്പദമായ കേസ് ഫയൽ പരിശോധിച്ചു നോക്കി.
അന്ന് ഒരു കാർ മോഷണം നടത്തുന്നതിന് വേണ്ടി ചില കുറ്റവാളികൾ കാറിന്റെ ഉടമയെ സമീപത്തൊരു തൂണിൽ കെട്ടിയിട്ട ശേഷം അയാളുടെ വായിലും അതേ രീതിയിൽ ഒരു സർജിക്കൽ പ്ലാസ്റ്റർ ഒട്ടിക്കുകയായിരുന്നു. ശേഷം ആ കാറുമായി കടന്നു കളഞ്ഞു. അന്ന് ആ കേസ് ഫയലിൽ ഒരു നമ്പർ നോട്ട് ചെയ്തിട്ടുള്ള കാര്യവും എസ് ഐ വിനോദ് കുമാർ ശ്രദ്ധിച്ചു. ആ ഫോണിൽ നിന്നും നാല് കോളുകൾ മാത്രമായിരുന്നു അന്ന് പോയിട്ടുള്ളത്. അതിലൊരെണ്ണം കറുകച്ചാൽ മേഖലയിലേക്കാണ് പോയിട്ടുള്ളത്. അന്നത്തെ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് സംഘം കറുകച്ചാൽ മേഖലയിൽ ഒരു അന്വേഷണം നടത്തിയ കാര്യവും കേസ് ഫയലിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അന്ന് പോലീസ് സംഘം കറുകച്ചാൽ മേഖലയിൽ അന്വേഷണം നടത്തിയപ്പോൾ ഒരു വ്യക്തിയെ കണ്ടെത്തുകയും അയാളെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണം ഒടുവിൽ കല്ലൂപ്പാറ ഭാഗത്തുള്ള ഒരു വീട്ടിലെ ജിജോ എന്ന വ്യക്തിയിലേക്ക് കേന്ദ്രീകരിക്കുകയും ചെയ്തിരുന്നു. അന്ന് പ്രതി ജിജോയാണെന്ന് കരുതി പോലീസ് സംഘം ജിജോയെ കാണാൻ അയാളുടെ വീട്ടിലെത്തിയപ്പോൾ പോലീസിന്റെ സകല പ്രതീക്ഷകളും തെറ്റിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു അവിടെ കണ്ടത്. കാൽമുട്ടിന് താഴേക്ക് മുറിച്ചു മാറ്റപ്പെട്ട രീതിയിലുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു ജിജോ. തങ്ങളുടെ അന്വേഷണം ആകെ തെറ്റിപ്പോയെന്ന് പോലീസ് സംഘത്തിന് തോന്നിയെങ്കിലും ജിജോയുടെ വീട് വരെ എത്തിയ സാഹചര്യത്തിൽ കല്ലൂപ്പാറ ക്ഷേത്രത്തിൽ നടന്ന മോഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എസ് ഐ വിനോദ് കുമാർ സംഘവും അയാളോട് ചോദിച്ചു. കാലിന് സുഖമില്ലാത്ത ജിജോയുടെ പ്രധാന ജോലി റിയൽ എസ്റ്റേറ്റ് ആണ്. വസ്തുക്കച്ചവടവുമായി ബന്ധപ്പെട്ട് അയാളെ പലരും വിളിക്കാറുണ്ട്. അയാൾ തിരിച്ചും. എല്ലാ ആളുകളെയും ഫോണിലൂടെ ബന്ധപ്പെട്ടുള്ള പരിചയം മാത്രമേ ജിജോയ്ക്കുള്ളൂ. അയാൾ ആ വീട് വിട്ടുപോലും പുറത്തിറങ്ങാറില്ല. അങ്ങനെ ജിജോയെ വിളിച്ച ഏതെങ്കിലും വ്യക്തികൾക്ക് മോഷണവുമായി ബന്ധമുണ്ടായിട്ടുണ്ടാകുമെന്ന് അയാൾ പോലീസിനോട് പറഞ്ഞു. ജിജോയിൽ നിന്നും ഒരു വിവരവും ലഭിക്കാത്ത സാഹചര്യത്തിൽ പോലീസ് സംഘം നിരാശയോടെ അവിടെ നിന്ന് സ്റ്റേഷനിലേക്ക് പോയി. എസ് പിയുടെ നേതൃത്വത്തിൽ മൊബൈൽ ടവർ ലൊക്കേഷനുകൾ കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം നടത്താൻ തന്നെ പോലീസ് തീരുമാനിച്ചു. സംഭവം നടന്ന സമയത്ത് ആ പ്രദേശത്തുകൂടി കടന്നുപോയിട്ടുള്ള ആക്റ്റീവായിട്ടുള്ള എല്ലാ മൊബൈൽ ഫോണുകളും കേന്ദ്രീകരിച്ച് വിശദമായ ഒരു അന്വേഷണം തന്നെയാണ് നടത്തിയത്. ക്ഷേത്രത്തിന് സമീപമുള്ള ടവറുകളിൽ രാത്രി ഒരു മണിക്കും നാലു മണിക്കുമിടയിൽ ഏതെങ്കിലും മൊബൈൽ ഫോണുകൾ അസ്വാഭാവികമായ രീതിയിൽ ആക്റ്റീവായിട്ടുണ്ടോ എന്നറിയുന്നതിനായിരുന്നു പോലീസ് വിശദമായ അന്വേഷണം നടത്തിയത്. അർദ്ധരാത്രി പിന്നിട്ട സമയമായതുകൊണ്ട് തന്നെ അസ്വാഭാവികമായ രീതിയിൽ ഒരു മൊബൈൽ ഫോണും ടവർ ലൊക്കേഷനുകളിൽ ആക്റ്റീവ് അല്ല എന്നുള്ള വിവരമായിരുന്നു പോലീസിന് ലഭിച്ചത്. ഈ സമയത്തായിരുന്നു സൈബർ സംഘത്തിന്റെ കണ്ണിൽ ഒരു കാഴ്ചപ്പെട്ടത്. കോളുകളൊന്നും തന്നെ പോയിട്ടില്ല എങ്കിലും രണ്ട് സർവീസ് മെസ്സേജുകൾ അർദ്ധരാത്രി പിന്നിട്ട സമയത്ത് ഒരു ഫോണിലേക്ക് പോയിട്ടുണ്ട്. ഒരു ടവർ ലൊക്കേഷനിൽ വെച്ച് മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആവുകയും പിന്നീട് മറ്റൊരു ടവർ ലൊക്കേഷനിലേക്ക് കയറുന്ന സമയത്ത് അത് സ്വിച്ച് ഓൺ ആകുന്ന സമയത്ത് ഇത്തരത്തിൽ ചില സർവീസ് മെസ്സേജുകൾ പോകാറുണ്ട്. ക്ഷേത്രത്തിൽ മോഷണം നടക്കുന്ന അതേ സമയത്ത് തന്നെ ഒരു ഫോൺ ആക്റ്റീവായിട്ടുണ്ട്. ഏതാനും മിനിറ്റുകൾക്കകം തന്നെ ആ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. ആ മൊബൈൽ നമ്പർ കേന്ദ്രീകരിച്ചൊരു അന്വേഷണം നടത്താൻ തന്നെ സൈബർ സംഘം തീരുമാനിച്ചു. ഈ സമയത്തായിരുന്നു പോലീസിന്റെ ഭാഗത്തു നിന്നും വളരെ നിർണായകമായൊരു വിവരം സൈബർ സെല്ലിന് ലഭിക്കുന്നത്. നേരത്തെ ഒരു കാർ മോഷണവുമായി ബന്ധപ്പെട്ട് അവർ കളക്ട് ചെയ്ത ഒരു ഫോൺ നമ്പറും അതുമായി കണക്ട് ചെയ്തിട്ടുള്ള മറ്റ് നാല് ഫോൺ നമ്പറുകളും അന്നത്തെ കാർ മോഷണം തെളിയിക്കാൻ പോലീസിനെ സഹായിച്ചതാണ്. ആ നാല് ഫോൺ നമ്പറുകളുടെ ഉടമകളായ വ്യക്തികളെ അന്ന് പോലീസ് സംഘം ചേസ് ചെയ്ത് പിടിച്ചിരുന്നു. അന്നുണ്ടായിരുന്ന അവരുടെ നമ്പറുകളൊക്കെ പോലീസ് സംഘം രേഖപ്പെടുത്തിയിട്ടുമുണ്ടായിരുന്നു. അങ്ങനെ രേഖപ്പെടുത്തപ്പെട്ട നമ്പറുകളിൽ ഒന്നാണ് ഇവിടെ മോഷണം നടന്ന സമയത്ത് ആക്റ്റീവായിരിക്കുന്നത്. കാർ മോഷണത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് ക്ഷേത്രത്തിലെ താഴികക്കുട മോഷണവുമായി ബന്ധമുണ്ടെന്ന് തന്നെ പോലീസ് സംഘം ഉറപ്പിച്ചു. ആ നമ്പർ കേന്ദ്രീകരിച്ച് പോലീസ് സംഘം വീണ്ടും ഒരു അന്വേഷണം നടത്തി. അങ്ങനെ അന്വേഷിച്ചന്വേഷിച്ച് പോലീസ് സംഘം എത്തിയത് അവർ കഴിഞ്ഞ ദിവസം എത്തിയ ഇരുപത്തിയെട്ടുകാരനായ മുട്ടിന് താഴെ വെച്ച് കാൽ മുറിക്കപ്പെട്ട ജിജോ എന്ന വ്യക്തിയുടെ വീട്ടിൽ തന്നെയാണ്. റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് അയാൾ പലരെയും വിളിക്കുകയും അയാളെ പലരും വിളിക്കാറുമുണ്ടെന്നുള്ള കാര്യം ജിജോ നേരത്തെ തന്നെ പോലീസിന് മൊഴി നൽകിയിരുന്നു. ജിജോയെ വിശദമായി തന്നെ പോലീസ് സംഘം ചോദ്യം ചെയ്തെങ്കിലും അവർക്ക് ഒരു കാര്യം ഉറപ്പായിരുന്നു. സംഭവം നടക്കുന്ന സമയത്ത് ആ ക്ഷേത്രത്തിന് സമീപത്തേക്ക് പോകാനോ കാവൽക്കാരായ വ്യക്തികളെ ഒരു തൂണിൽ കെട്ടിയിടാനോ ഉള്ള ആരോഗ്യമൊന്നും ജിജോയ്ക്കില്ല. എങ്കിലും അന്വേഷണം നടത്തി അവിടെ വരെ എത്തിയതല്ലേ എന്നോർത്ത് ജിജോയോട് പല ചോദ്യങ്ങളും പോലീസ് ചോദിച്ചെങ്കിലും ആശാവഹമായ ഒരു കാര്യവും ജിജോയിൽ നിന്ന് പോലീസിന് ലഭിച്ചില്ല. പോലീസ് സംഘം വളരെ നിരാശയോടുകൂടി ജിജോയുടെ വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങാൻ തുടങ്ങിയ സമയത്തായിരുന്നു അന്വേഷണത്തിന്റെ ഭാഗമായ ഒരു ഉദ്യോഗസ്ഥന്റെ കണ്ണിൽ ഒരു കാഴ്ചപ്പെടുന്നത്. ജിജോ ഇരിക്കുന്നതിന് സമീപത്തുള്ള ഒരു മേശപ്പുറത്ത് നിരവധി പത്രങ്ങൾ ചിതറിക്കിടക്കുന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ അവയൊക്കെ ചില പഴയ പത്രങ്ങളാണെന്ന് പോലീസിന് വ്യക്തമായി. അതിലോരോന്നും എടുത്തു നോക്കിയ സമയത്ത് അവയൊക്കെ ആറുമാസങ്ങൾക്ക് മുൻപുള്ള പത്രമാണെന്ന് മനസ്സിലായി. അതിലെല്ലാം കൊടുത്തിരിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ്. ഏകദേശം ആറുമാസങ്ങൾക്ക് മുൻപ് കല്ലൂപ്പാറ ക്ഷേത്രത്തിൽ വളരെ ആഘോഷപൂർവ്വം താഴികക്കുടം സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളും ചിത്രങ്ങളുമായിരുന്നു പത്രത്തിലുള്ളത്. ആറ് മാസങ്ങൾക്ക് മുൻപ് ക്ഷേത്രത്തിൽ താഴികക്കുടം സ്ഥാപിച്ചതിനെ സംബന്ധിച്ചുള്ള വാർത്തകൾ എന്തുകൊണ്ടാകാം ജിജോ ഇപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് പോലീസിന് സംശയം തോന്നി. ഒരു തുമ്പും കിട്ടാതെ വിഷമിച്ചു നടന്ന പോലീസിന് അങ്ങനെ ഒരു തുമ്പ് കിട്ടി. ജിജോയെ വിശദമായി തന്നെ ഒന്ന് ചോദ്യം ചെയ്യാൻ പോലീസ് തീരുമാനിച്ചു. അന്വേഷണത്തിന്റെ ഭാഗമായി സ്റ്റേഷൻ വരെ വരണമെന്ന് പോലീസ് സംഘം ആവശ്യപ്പെട്ടു. ആ പത്രക്കെട്ടുകളോടൊപ്പം ജിജോയെയും പോലീസ് സംഘം സ്റ്റേഷനിലേക്ക് എത്തിച്ചു. പോലീസ് സംഘം എത്ര ചോദ്യം ചെയ്തിട്ടും നേരത്തെ പറഞ്ഞ മറുപടിയിൽ തന്നെ ജിജോ ഉറച്ചു നിന്നു. എന്നാൽ ആറുമാസം മുൻപുള്ള പത്രക്കട്ടിങ്ങുമായി ബന്ധപ്പെട്ട് പോലീസ് സംഘം ചില ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ജിജോ ഒന്ന് പരുങ്ങി. ജിജോയുടെ മുഖത്തെ ഭാവവ്യത്യാസങ്ങൾ പോലീസ് സംഘം വിശദമായി തന്നെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ജിജോയുടെ വീട്ടിൽ വെച്ച് പത്രക്കട്ടിങ്ങുകൾ എടുക്കുന്ന സമയത്ത് പോലീസ് സംഘം അതുമായി ബന്ധിപ്പിച്ച് ഒരു ചോദ്യം പോലും ജിജോയോട് ചോദിച്ചിരുന്നില്ല. അതേസമയം സ്റ്റേഷനിലെത്തിച്ച് നേരത്തെ ചോദിച്ച ചോദ്യങ്ങളൊക്കെ ചോദിച്ചതിന് ശേഷമായിരുന്നു ആ പത്രക്കട്ടിങ്ങുമായി ബന്ധപ്പെട്ട് ചില ചോദ്യങ്ങളൊക്കെ പോലീസ് ചോദിച്ചു തുടങ്ങിയത്. ജിജോയുടെ വീട്ടിൽ നിന്നും അയാൾ പോലും അറിയാതെയായിരുന്നു പോലീസ് സംഘം സ്റ്റേഷനിലേക്ക് ആ പത്രക്കട്ടിങ്ങുകളൊക്കെ കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർ മറ്റ് ചോദ്യങ്ങൾ ചോദിക്കുന്നതിനിടയിൽ പൊടുന്നനെ പത്രക്കട്ടിങ്ങുകളെക്കുറിച്ച് ചോദിച്ചപ്പോൾ ജിജോ അറിയാതെ പതറിപ്പോയതാണ്. ജിജോയുടെ പതർച്ച ഒരവസരമാക്കി കണക്കിലെടുത്ത പോലീസ് സംഘം ജിജോയെ വിശദമായി തന്നെ ചോദ്യം ചെയ്തു. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ജിജോ പല കാര്യങ്ങളും പറഞ്ഞു തുടങ്ങി. ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ വാർത്തകളും ജിജോ സ്ഥിരമായി വായിക്കാറുണ്ടായിരുന്നു. കല്ലൂപ്പാറ ക്ഷേത്രത്തിലെ ഉത്സവവും താഴികക്കുട സംബന്ധിച്ചുള്ള ഫോട്ടോകളുമൊക്കെ പത്രത്തിൽ വരുന്നത് അയാൾ എന്നും നോക്കാറുണ്ടായിരുന്നു. രണ്ടര കിലോഗ്രാമിന്റെ സ്വർണത്തിലുള്ള താഴികക്കുടമെന്നായിരുന്നു പത്രത്തിൽ അച്ചടിച്ചു വന്നിരുന്നത്. രണ്ടര കിലോ എന്ന് പറയുമ്പോൾ ഏകദേശം പത്ത് മുന്നൂറ് പവനൊക്കെ വരുമല്ലോ എന്ന് ജിജോ കണക്കുകൂട്ടി. ഏത് വിധേനയും അത് അടിച്ചെടുത്തു കഴിഞ്ഞാൽ ജീവിതം സുരക്ഷിതമാകുമല്ലോ എന്നുള്ള ചിന്തയായിരുന്നു ജിജോയ്ക്കുണ്ടായിരുന്നത്. ദിവസങ്ങൾ കഴിയുന്തോറും ജിജോയുടെ ഉള്ളിലെ ആഗ്രഹവും വർദ്ധിച്ചു വന്നു. അയാൾ താനുമായി പരിചയമുണ്ടായിരുന്ന സുഹൃത്തുക്കളെയൊക്കെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. കന്യാകുമാരിയിൽ നിന്നും നാഗർകോവിൽ നിന്നും നെയ്യാറ്റിൻകരയിൽ നിന്നുമൊക്കെ ജിജോയുടെ സുഹൃത്തുക്കൾ അയാളെ വീട്ടിലേക്ക് എത്തി. സുഹൃത്തുക്കൾക്ക് മുൻപിലേക്ക് സ്വർണ്ണ താഴികക്കുടത്തിന്റെ പത്രത്തിൽ വന്ന ഫോട്ടോസാണ് ജിജോ നിരത്തി വെച്ചത്.
അത് കണ്ടപ്പോൾ തന്നെ ആ സുഹൃത്തുക്കൾക്കും അതിലൊരു താല്പര്യം തോന്നി. ഏകദേശം ആറ് മാസത്തോളമായിരുന്നു അവർ പ്ലാൻ തയ്യാറാക്കിയത്. അങ്ങനെ അവരൊരു ദിവസം തിരഞ്ഞെടുത്തു. നാഗർകോവിലിൽ നിന്നും കന്യാകുമാരിയിൽ നിന്നും നെയ്യാറ്റിൻകരയിൽ നിന്നുമൊക്കെയുള്ള സുഹൃത്തുക്കൾ അവരുടെ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ച ശേഷം ജിജോയുടെ വീട്ടിലേക്ക് എത്തി. മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി പോലീസ് സംഘം തങ്ങളിലേക്കെത്താൻ സാധ്യതയുണ്ടെന്ന് നേരത്തെ തന്നെ ജിജോ അവരോട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ നാഗർകോവിലിൽ നിന്നും കന്യാകുമാരിയിൽ നിന്നും നെയ്യാറ്റിൻകരയിൽ നിന്നും മൂന്ന് സുഹൃത്തുക്കൾ ജിജോയുടെ വീട്ടിലേക്ക് പുറപ്പെടുന്നതിന് മുൻപ് തന്നെ അവരുടെ മൊബൈൽ ഫോണുകൾ സ്വിച്ച് ഓഫ് ആക്കാൻ തീരുമാനിക്കുകയായിരുന്നു. മോഷണം നടത്തുന്നതിനാവശ്യമായ സാമഗ്രികളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ടായിരുന്നു ആ മൂവർ സംഘം എത്തിയത്. രാത്രി ഒരു മണിയോടുകൂടി ക്ഷേത്രത്തിൽ കയറി മോഷണം നടത്താനായിരുന്നു അവർ ആദ്യം പ്ലാൻ ചെയ്തിരുന്നത്. അങ്ങനെ പ്ലാൻ ചെയ്ത മൂവർ സംഘം രാത്രി ഏകദേശം ഒരു മണിയോടടുപ്പിച്ച് ക്ഷേത്രത്തിന് സമീപത്തെത്തി. സമീപത്തെത്തി പതുങ്ങിയിരിക്കുന്ന സമയത്തായിരുന്നു പോലീസ് സംഘം നൈറ്റ് പെട്രോളിങ്ങിനായി അവിടേക്ക് എത്തിയത്. പോലീസ് സംഘം കാവൽക്കാരുമായി സംസാരിച്ച് നിൽക്കുന്നതൊക്കെ കണ്ടപ്പോൾ ഒരു പതർച്ചയാണ് മൂവർ സംഘത്തിന് തോന്നിയത്. അല്പം കൂടി വൈകിയ ശേഷം മോഷണം നടത്തുന്നതാവും ഉചിതമെന്ന് അവർക്ക് തോന്നിയതും അതുകൊണ്ടാണ്. അങ്ങനെ രണ്ട് മണിക്കൂറാണ് മൂവർ സംഘം ആ ക്ഷേത്ര പരിസരത്ത് ഒളിച്ചിരുന്നത്. ഏകദേശം മൂന്ന് മണിയോടടുപ്പിച്ച് കാവൽക്കാർ രണ്ടുപേരും സമീപത്തുണ്ടായിരുന്ന ഒരു മതിലിനോട് ചാരി ഏകദേശം ഉറക്കം പിടിക്കുന്നു എന്ന് ആ മൂവർ സംഘത്തിന് മനസ്സിലായതും അവരാരും അറിയാതെ കാവൽക്കാർക്ക് സമീപത്തേക്ക് മൂവർ സംഘം പതുങ്ങിയെത്തി. കൂട്ടത്തിലൊരാൾ കാവൽക്കാരിലൊരാളായ ഗോപാലകൃഷ്ണന്റെ വായിലേക്ക് പ്ലാസ്റ്റർ ഒട്ടിക്കാൻ ശ്രമിച്ചു. ഈ സമയത്ത് അയാൾ കുതറി മാറുകയും അക്രമികളെ തിരിച്ച് ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും ചെയ്ത സമയത്തായിരുന്നു മോഷ്ടാക്കളിലൊരാൾ കയ്യിൽ കിട്ടിയ ആയുധം ഉപയോഗിച്ച് ഗോപാലകൃഷ്ണനെ അടിച്ചു വീഴ്ത്തിയത്. ഗോപാലകൃഷ്ണൻ അടിയേറ്റ് വീഴുന്നത് കണ്ട ചന്ദ്രശേഖരൻ എതിർക്കാൻ ശ്രമിച്ചെങ്കിലും അയാളെയും ആ മൂവർ സംഘം ഗുരുതരമായി തന്നെ ആക്രമിച്ചു. ചന്ദ്രശേഖരന്റെ വായിലും പ്ലാസ്റ്റർ ഒട്ടിച്ചു. ശേഷം മൂവർ സംഘം രണ്ടുപേരുടെയും കൈകാലുകൾ ബന്ധിപ്പിച്ച ശേഷം മുന്നൂറ് മീറ്റർ അകലെയുള്ള പമ്പ ഇറിഗേഷൻ പ്രോജക്ടിന്റെ തൂണിൽ കൊണ്ടുപോയി കെട്ടിയിടുകയായിരുന്നു. ആ മൂവർ സംഘം തിരികെ ക്ഷേത്രത്തിലേക്ക് എത്തുകയും അമ്പലത്തിന് മുകളിൽ സ്ഥാപിച്ചിട്ടുള്ള താഴികക്കുടം ഇളക്കിയെടുക്കുകയും ചെയ്തു. താഴികക്കുടം ഒരു തുണിയിൽ പൊതിഞ്ഞു കെട്ടിയ ശേഷം മൂവർ സംഘം വയലിലൂടെ നടന്ന് റോഡിന് സമീപത്തെത്തുകയും അവിടെ പാർക്ക് ചെയ്തു വെച്ചിരുന്ന സ്കൂട്ടറിൽ കയറി സ്ഥലം വിടുകയും ചെയ്തു. ആ സ്കൂട്ടറും യഥാർത്ഥത്തിൽ അവർ ഒരു സ്ഥലത്ത് നിന്നും മോഷ്ടിച്ചതായിരുന്നു. സ്കൂട്ടർ കേന്ദ്രീകരിച്ച് പോലീസ് സംഘം അന്വേഷണം നടത്തുമെന്ന് ഉറപ്പായും ആ കള്ളന്മാർക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മോഷണത്തിന് അവർ മോഷ്ടിച്ച സ്കൂട്ടർ തന്നെ ഉപയോഗിച്ചത്. അവിടെ നിന്ന് രക്ഷപ്പെട്ട കള്ളന്മാർ നേരെ കോട്ടയത്തെ തെങ്ങിടിയിലേക്കാണ് പോയത്. അവിടെ അവർ മുറിയെടുത്ത് തങ്ങുന്ന സമയത്തായിരുന്നു ക്ഷേത്രത്തിൽ മോഷണം നടന്നതുമായി ബന്ധപ്പെട്ട് പോലീസ് സംഘം കേസ് രജിസ്റ്റർ ചെയ്യുന്നതും പോലീസുകാരും നാട്ടുകാരും ചേർന്ന് വിപുലമായ അന്വേഷണം നടത്തുന്നതും. പോലീസ് അന്വേഷണം വ്യാപകമായി തുടരുന്നതിനിടയിൽ ആ മൂവർ സംഘം കോട്ടയത്ത് നിന്നും കന്യാകുമാരിയിലേക്ക് പോയി. കന്യാകുമാരിയിൽ മാർത്താണ്ഡത്തുള്ള ഒരു ജുവലറിയിലേക്കാണ് ആ താഴികക്കുടം പിന്നീട് അവർ മാറ്റിയത്. സ്വർണത്തിൽ നിർമ്മിച്ച രണ്ടര കിലോ തൂക്കം വരുന്ന താഴികക്കുടം മാർത്താണ്ഡത്തെ ജുവലറിയിൽ വിൽക്കുന്നതിനായി മൂവർ സംഘം ജുവലറിയിലെത്തിയ സമയത്ത് ജുവലറി ഉടമകൾ അത് വിശദമായി തന്നെ പരിശോധിച്ചു. ഞെട്ടിക്കുന്ന ഒരു പരിശോധനാ ഫലമായിരുന്നു ആ മൂവർ സംഘത്തിന് ജുവലറിക്കാർ കൈമാറിയത്.
അത് പൂർണ്ണമായും സ്വർണത്തിൽ നിർമ്മിച്ചിരിക്കുന്ന ഒന്നല്ല, ചെമ്പിൽ നിർമ്മിച്ചിരിക്കുന്ന താഴികക്കുടമാണത്. അതിന്റെ പുറത്ത് നേരിയ അളവിൽ സ്വർണം പൂശിയിട്ടുണ്ടെന്നേ ഉള്ളൂ. തങ്ങൾക്ക് വലിയ അബദ്ധമാണ് പറ്റിയിരിക്കുന്നതെന്ന് മൂവർ സംഘം തിരിച്ചറിഞ്ഞു. താഴികക്കുടത്തിൽ പൂശിയിട്ടുള്ള സ്വർണത്തിന്റെ അളവനുസരിച്ച് ജുവലറിക്കാർ ആ മൂവർ സംഘത്തോട് വിലപേശി ഒരു പതിനയ്യായിരം രൂപ മാത്രമാണ് നൽകിയത്. സ്വർണം പൂശിയിട്ടുണ്ടെങ്കിൽ പോലും ഏകദേശം അഞ്ചു ലക്ഷം രൂപയോളം വിലമതിക്കുന്ന ഒന്നായിരുന്നു ആ താഴികക്കുടം. ജ്വല്ലറിക്കാർ മൂവർ സംഘത്തെ കളിപ്പിച്ച് പതിനയ്യായിരം രൂപ അവർക്ക് നൽകിയ ശേഷം ആ താഴികക്കുടം സ്വന്തമാക്കി. ഇത്രയും കാര്യങ്ങളായിരുന്നു ജിജോ പോലീസ് സ്റ്റേഷനിൽ പോലീസുകാർക്ക് മുൻപാകെ മൊഴി നൽകിയത്. പിന്നീടുള്ള പോലീസിന്റെ അന്വേഷണം വളരെ എളുപ്പമായി. ജിജോ പറഞ്ഞതനുസരിച്ച് മാർത്താണ്ഡത്തുള്ള ജ്വല്ലറിയിലെത്തിയ പോലീസ് സംഘം ആ താഴികക്കുടം അവിടെ നിന്നും വീണ്ടെടുത്തു. തുടർന്നുള്ള അന്വേഷണത്തിൽ മൂവർ സംഘത്തിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ കേസ് തെളിയിക്കുകയും തൊണ്ടി മുതൽ കണ്ടെത്തുകയും കുറ്റവാളികളെ ജയിലിലാക്കുകയും ചെയ്ത കേരള പോലീസ് കോടതിയുടെ പ്രത്യേക പ്രശംസയും നേടി.